പിറവം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പ്ലസ് വൺ പ്രവേശനോത്സവം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു ഉദ്ഘാടനം ചെയ്തു. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും പൂർവ്വ അധ്യാപികയുമായിരുന്ന അന്നക്കുട്ടി സൈമണിന്റെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ മെമ്മോറിയൽ സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ പ്രവേശനോത്സവം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളുടെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നു. സർക്കാരിൻ്റേതെന്ന് പറയുന്നത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മാത്രമല്ല, ആശുപത്രികളുടെ ഒക്കെ നിലവാരങ്ങൾ മെച്ചപ്പെടുത്തി പോകുമ്പോൾ അതിന്റെ ചുവട് പിടിച്ചാണ് നമ്മുടെ പിറവം നഗരസഭയും കഴിഞ്ഞ നാലര വർഷമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് നിരവധി വികസന പ്രവർത്തനങ്ങൾ നമുക്ക് നമ്മുടെ ഈ വിദ്യാലയത്തിൽ നടത്താൻ സാധിച്ചിട്ടുണ്ട്. പാഠ പഠന രംഗത്ത് മാത്രമല്ല, ഇപ്പോൾ വിധു സാറൊക്കെ വന്നതിന് ശേഷം കലാ കായിക രംഗത്തൊക്കെ എപ്പോഴും മികവ് പുലർത്തിക്കൊണ്ടാണ് നമ്മുടെ ഈ വിദ്യാലയം മുന്നോട്ട് പോകുന്നത്.
വൈസ് ചെയർമാൻ കെ പി സലീം അധ്യക്ഷനായ യോഗത്തിൽ പ്രിൻസിപ്പൽ വിധു ബി സ്വാഗതം പറഞ്ഞു.
നിരവധി പോരായ്മകളിൽ കൂടിയാണ് കഴിഞ്ഞ കാലഘട്ടം കടന്നുപോയത്. സർക്കാർ സ്കൂളുകൾ അടക്കമുള്ള പൊതുവിദ്യാലയങ്ങൾ വേണ്ടത്ര പരിഗണന ലഭിക്കാതിരുന്ന പഴയ കാലഘട്ടം നമ്മുടെ വിസ്മൃതിയിലേക്ക് പോയിരിക്കുകയാണ്. അതിന് കാരണമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരുന്നത് പശ്ചാത്തല സൗകര്യങ്ങൾ, ഭൗതിക സാഹചര്യത്തിന്റെ അഭാവമായിരുന്നു. അത് പരിഹരിക്കാൻ വേണ്ടിയാണ് ഗവൺമെന്റ് കൂടുതൽ ശ്രദ്ധ കൊടുത്തുകൊണ്ട് ഇപ്പോൾ പൊതുവിദ്യാലയങ്ങൾ മെച്ചപ്പെട്ട രൂപത്തിലേക്ക് മാറിയിട്ടുള്ളത്. സർക്കാർ എന്ന വാക്ക് ഏറ്റവും മോശപ്പെട്ട ഇടങ്ങളാണ് എന്നുള്ള ഒരു ബോധം ജനമനസ്സുകളിൽ അതിന്റെ ഫലമായിട്ടാണ് ഉണ്ടായത്. എന്നാൽ സർക്കാർ സ്ഥാപനങ്ങളെ ഏറ്റവും മെച്ചപ്പെട്ട സ്ഥാപനങ്ങളാക്കി മാറ്റുവാൻ ഈ ഗവൺമെന്റ് മുൻപന്തിയിൽ നിന്നുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ പിറവം മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും പൂർവ്വ അധ്യാപികയുമായിരുന്ന ഈന്തുംകാട്ടിൽ അന്നക്കുട്ടി സൈമന്റെ സ്മരണാർത്ഥം നൽകുന്ന അന്നക്കുട്ടി സൈമൺ മെമ്മോറിയൽ സ്കോളർഷിപ്പിന്റെ വിതരണം നടന്നു.
ടീച്ചറുടെ ആ, വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ മൂലം എഴുപത്തി എട്ടാമത്തെ വയസ്സിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഏഴാം തീയതിയാണ് ടീച്ചർ ഈ ലോകവാസം വെടിയുന്നത്. ടീച്ചറുടെ മക്കളായ Sindhu Simon, Siju Simon, Sinu Simon, Sibi Simon എന്നിവരാണ് അവരുടെ അവരും അവരുടെ കൊച്ചുമക്കളുമാണ് ഈ എൻഡോമെന്റിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്.
Division councillor Babita Sreeji, P T A president C K Saji, Annakutty Simon trust അംഗം Shibu E J, S M C അംഗം അമ്മിണി അമ്മാൾ, ദീപ K Chandran, doctor Binoy Scaria, staff secretary Sajoy George, school പ്രധാനാധ്യാപിക അനീസ N എന്നിവർ സംസാരിച്ചു.
ഈ നൂറാം വർഷത്തിൽ നമ്മുടെ ഈ വിദ്യാലയത്തിൽ അതിൻ്റെ സ്മാരകമായി കൂടി നഗരസഭയുടെ പ്രയത്നം കൊണ്ട്, ശ്രദ്ധ കൊണ്ട് അഞ്ചു കോടി രൂപയുടെ ഒരു ബഹുനില മന്ദിരം നിർമ്മിക്കുകയാണ്. ആ കാര്യം കൂടി നിങ്ങളെ ഏവരെയും സന്തോഷത്തോടെ അറിയിക്കുകയാണ്. അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം ഈ വർഷം തന്നെ നടക്കും.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.